ഒരു ആവേശത്തിൽ തുടങ്ങി വെച്ചത് പോയതാണെങ്കിലും ഇപ്പോൾ കയ്യിലൊതുങ്ങാത്ത വിധം യുദ്ധത്തിന്റെ പിടിവിട്ട് നട്ടം തിരിയുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. അതിനിടയിലാണ് ഇറാൻ അതിന്റെ പ്രതിരോധ ചെലവുകൾ വർദ്ധിപ്പിച്ചെന്ന വാർത്തകളും പുറത്തു വരുന്നത്. അത് ഇസ്രായേലിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കാനാണ് വീണ്ടും കണ്ടെത്തിയിരിക്കുന്നതെന്നതിൽ പ്രത്യേകിച്ച് സംശയമൊന്നും തന്നെയില്ല. അതിന്റെ ഫലമായി തന്നെ ഇറാൻ ജൂതരാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ ഭീഷണിയായി മാറുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തുറന്നടിച്ച് സമ്മതിച്ചിരിക്കുകയാണ് ഇപ്പോൾ. പ്രതിരോധ ചെലവുകൾക്കായി ശുപാർശകൾ നൽകിയിരുന്ന നഗൽ കമ്മിറ്റി കൂടുതൽ അവലോകനത്തിനായി അവരുടെ കണ്ടെത്തലുകൾ നെതന്യാഹു പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ്, ധനമന്ത്രി ബെസാൽക്കൽ മെസ്ട്രോച്ച് എന്നിവർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ എക്കാലത്തെയും ഏറ്റവും വലിയ ഭീഷണിയായ ഇറാനെയും അതിന്റെ പ്രോക്സികൾക്കെതിരെയും ശക്തമായി പിടിച്ചു നിൽക്കാൻ രാജ്യം ശ്രമിച്ചതായും നെതന്യാഹു പറയുന്നു. ഗാസയിൽ കാര്യമായ പ്രഹരം സൃഷ്ടിക്കാൻ ശ്രമിച്ച ഇസ്രായേലിന് ഇറാന്റെ കയ്യിൽ നിന്നും മുട്ടൻ പണിയാണ് ഇപ്പോൾ കിട്ടുന്നത്. ഇപ്പോഴും ഇറാന്റെ ഭീഷണിയിൽ തന്നെയാണ് തങ്ങളെന്ന് തുറന്നു സമ്മതിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇറാന്റെ സൈനിക സഖ്യകക്ഷികളിൽ നിന്നുള്ള ഭീഷണി നിലനിൽക്കുന്നുണ്ടെന്നും ഇസ്രായേൽ പറഞ്ഞു. അധിക ശക്തികളിൽ നിന്നുള്ള ഭീഷണികൾ തയ്യാറെടുക്കുന്നത് തടയാൻ തങ്ങൾ തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ടെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. അമേരിക്കയുടെ ഒത്താശയിൽ നടപ്പിലായ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള അറുപത് ദിവസത്തെ വെടിനിർത്തൽ നിലവിൽ വന്നിട്ടും നിരവധി ലംഘനങ്ങളാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതിനിടയിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ട ഇസ്രായേലിന്റെ പ്രതിച്ഛായ വീണ്ടും മിനുക്കിയെടുക്കാനുള്ള ശ്രമത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇസ്രായേൽ. ഗാസയിൽ അഴിഞ്ഞാടിയ ഇസ്രായേലിന്റെ വംശഹത്യയിൽ ഒരുപാട് നാശനഷ്ടങ്ങളാണ് രാജ്യത്തിനുണ്ടായിരുന്നത്. ഇതിനെ മറികടക്കാൻ പൊതുനയതന്ത്രത്തിനായുള്ള വാർഷിക ബഡ്ജറ്റ് നൂറ്റി അമ്പത് മില്യൺ ഡോളറായി വർദ്ധിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇരുപത് മടങ്ങ് അധികവുമാണ്. ഇസ്രായേലിന്റെ നയങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കുമെതിരെ ആഗോളതലത്തിൽ ഉയർന്നു വന്ന പ്രതിഷേധങ്ങളെ ചെറുക്കാനുള്ള വിപുലമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ ബഡ്ജറ്റിലുണ്ടായ ഈ കുതിച്ചുചാട്ടമെന്ന് തന്നെ പറയാം. ഹമാസുമായി നടത്തുന്ന യുദ്ധത്തിൽ കാര്യമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിലും ലോകത്തിന് മുന്നിൽ വെള്ളപൂശി കാണിക്കാനുള്ള ഇസ്രായേലിന്റെ തീരുമാനം എത്രത്തോളം നാണം കെട്ടതാണെന്ന് പറയാതിരിക്കാൻ വയ്യ. നിലവിലെ വർദ്ധിച്ച ധനസഹായം സയണിസ്റ്റ് അനുകൂല പ്രചരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള നിഷേധാത്മകമായ ധാരണകൾ തടയുന്നതിനും ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ എത്രയൊക്കെ കാണിച്ചുകൂട്ടലുകൾ നടത്തിയാലും ഇസ്രായേലിന് മേലുള്ള ആരോപണങ്ങളൊന്നും തന്നെ മാറാൻ പോകുന്നില്ലെന്ന് വ്യക്തമാണ്. തിരിച്ചടികളിൽ നിന്നും പാഠം പഠിക്കാത്ത ഇസ്രായേലിനെ തറ പറ്റിക്കാൻ തന്നെയാണ് ഇറാന്റെ തീരുമാനം. ഇറാൻ സായുധ സേന കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വ്യോമ പ്രതിരോധ രംഗത്ത് ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മേജർ ജനറൽ ഹുസൈൻ സലാമി. ഇറാനിയൻ സൈനിക സേന തങ്ങളുടെ ആയുധങ്ങളും ഉപകരണങ്ങളും പരീക്ഷിക്കുന്നതിനും യുദ്ധത്തിന് തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശീലനങ്ങൾ നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. പുതിയ ഭീഷണികളെ പ്രതിരോധിക്കാൻ വേണ്ടി സൈനിക ശേഷിയും ഇനിയും ശക്തിപ്പെടുത്താനും തങ്ങൾ മടിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ പേർഷ്യൻ ഗൾഫിന്റെയും ഒമാൻ കടലിന്റെയും തീരത്ത് രണ്ട് പുതിയ ഭൂഗർഭ മിസൈലുകൾ ഫ്ലോട്ടിംഗ് നഗരങ്ങളും ഇറാൻ അവതരിപ്പിക്കുമെന്ന് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ വകുപ്പ് മേധാവിയായ ബ്രിഗേഡിയർ ജനറൽ അലി മുഹമ്മദ് നൈനി അറിയിക്കുകയും ചെയ്തു.
അധിനിവേശ പ്രദേശങ്ങളിൽ ഇറാനിയൻ സായുധ സേനയുടെ സാന്നിധ്യമുണ്ടെന്ന വസ്തുത സയണിസ്റ്റ് ശത്രുവിന് നന്നായി അറിയാമെന്നും കൂടുതൽ കൃത്യതയോടെയും വേഗതയോടെയും കൂടി ഇസ്രായേലിനെ തുരത്താൻ തങ്ങളുടെ സൈന്യത്തിന് കഴിയുമെന്നും അദ്ദേഹം തുറന്നടിച്ചു. എത്ര വലിയ വെല്ലുവിളികളും സ്വീകരിക്കാൻ തങ്ങൾ തയ്യാറാണെന്നും എത്ര വലിയ സങ്കീർണ യുദ്ധത്തിന് I R G C സജ്ജമാണെന്നും അതിനുള്ള ഒരു ഉത്തരവിനായി സൈന്യം കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. I R G സിയുടെ പല സാങ്കേതികവും തന്ത്രപരവുമായ ആസൂത്രണങ്ങൾ ഇതുവരെയും പുറത്താക്കിയിട്ടില്ലെന്നും അതെല്ലാം ആവശ്യം വരുമ്പോൾ പുറത്തെടുക്കുമെന്നും പ്രസ് ടി വി വെബ്സൈറ്റിനോട് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. തങ്ങളുടെ പരിശീലനങ്ങൾ പല ഘട്ടങ്ങളിലായാണ് നടക്കുന്നത്. ആദ്യഘട്ടം സുരക്ഷാ കേന്ദ്രീകൃതമാണ്. അടുത്ത ഘട്ടം സുരക്ഷയും പ്രതിരോധ ഘടകങ്ങളുമാണ്. അവസാന ഘട്ടത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ മാത്രമാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. തങ്ങൾക്കെതിരെ ഒരു ആക്രമണത്തിന് മുതിരുന്ന ശത്രുവിന് ഇതിലും നല്ലൊരു മുന്നറിയിപ്പ് കൊടുക്കാനില്ലെന്നും ആരെങ്കിലും തങ്ങളുടെ പ്രദേശത്തേക്ക് അതിക്രമിച്ച് കയറാൻ ശ്രമിച്ചാൽ ശത്രുവിന് കിട്ടുന്ന തിരിച്ചടികൾ കണക്കുണ്ടാവില്ലെന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി.